സൗമ്യയുടെ അമ്മ സുമതി ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. അമ്മ പറയൂ, ഈ ഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്?
മതിലിൽ എങ്ങനെ ഇപ്പൊ ചാടിക്കടക്കാൻ ഇവന് കഴിഞ്ഞു? അതാണ് എനിക്കറിയാത്തത്. ഇത്രയും വലിയ മതിലും ജയിലുമാണ്. കണ്ണൂർ ജയിലെന്നെല്ലാം പറഞ്ഞാൽ എന്തായിരിക്കും? ഒരുവിധ ആൾക്കാരെല്ലാം കൊണ്ടിടുന്ന ജയിൽ. ആ ജയിലിൽ ഇവൻ ചാടണമെങ്കിൽ അതിനവന് സപ്പോർട്ട് ഒരാളില്ലാതെ അവനത് ചെയ്യില്ല.
അത് ജയിലിനുള്ളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയെന്നാണോ അമ്മ കരുതുന്നത്?
അവനത് സപ്പോർട്ട് ഒരാളില്ലാതെ അവൻ ചെയ്യില്ലത്. എനിക്ക് 100% ഞാൻ പറഞ്ഞു, അവന് സപ്പോർട്ട് ഇല്ലാതെ അവത് ചെയ്യില്ല. അവൻ അവിടെ ജയിലിൽ തന്നെ അതിനൊരു പങ്കാളി ഉണ്ടാവും. അത് കാരണം കൊണ്ടാണ് അവൻ അതങ്ങനെ ചെയ്തത്. ഇത്രയും വലിയ മതിലിൽ കയറിച്ച ജയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ജയിലല്ലേ അത്? ഈ ജയിലിലുള്ള ഒരാൾ ഇത്രയും വലിയൊരു ഇങ്ങനെ ഒരു ഒരുത്തൻ ചാടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണത്?
നേരത്തെ തന്നെ ഒരു പ്രതിയെ, ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്തൊരു പ്രതിയായിട്ട് കൂടി ജയിലിൽ വലിയ സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതിനാരെങ്കിലും അവിടെ സപ്പോർട്ട് ഉണ്ടാവും. സുരക്ഷിതല്ല ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ സംഭവം സംഭവിച്ചത്. ആ സുരക്ഷിത ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ സംഭവം സംഭവിച്ചത്. ഇത്രയും വലിയൊരു ജയിൽ പുള്ളി, എൻ്റെ മകളെ പിച്ച് ചീന്തിയ ഘാതകനാണ് അവൻ. അവനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒന്നും പറയാൻ പറ്റണില്ല എനിക്ക്.
തീർച്ചയായും അമ്മയുടെ നിലവിലെ വികാരം മനസ്സിലാവുന്നു.
ആ
ഒരു സഹായം ലഭ്യമാകാതെ ഈ മതിൽ ചാടിക്കടക്കാനാവില്ല എന്ന് തന്നെയാണ് സൗമ്യയുടെ അമ്മയും പ്രതികരിക്കുന്നത്. ഈ ഘട്ടത്തിൽ വളരെ